സൗന്ദര്യ ആസ്വാദകരുടെ മനം നിറയ്ക്കാൻ Tulips Ladies and Gents Beauty Salon. Gents hair cut, hair wash, hair setting എന്നിവ 150 രൂപയ്ക്കും ഹെയർ ഡൈ 150 രൂപയ്ക്കും ത്രെഡിംഗ് 20 രൂപയ്ക്കും ചെയ്തു കൊടുക്കുന്നു. chelakkara യിൽ ഇനി സൗന്ദര്യത്തിന്റെ പുത്തൻ തിളക്കം. Tulips Ladies and Gents Beauty Salon, PR Plaza, Government Polytechnic കോളേജിന് സമീപം, തോന്നൂർക്കര. ഫോൺ 04884252124.
വാണിയംകുളം നഗരത്തിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമെന്ന് പരാതി. ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ ഇടപെടണമെന്ന് നഗരത്തിലെ ഓട്ടോ തൊഴിലാളികൾ ആവശ്യപ്പെടുന്നു.
വാണിയംകുളം കോതകുറിശി റോഡ് മുതൽ വല്ലപ്പുഴ റോഡ് ജംഗ്ഷൻ വരെയും നീളുന്ന ഗതാഗതക്കുരുക്കാണ് നഗരത്തിലെത്തുന്നവരെ വലയ്ക്കുന്നത്. ഇത് നഗരത്തിലെ വ്യാപാരികളെയും ഓട്ടോ തൊഴിലാളികളെയും ഏറെ ബാധിക്കുന്നുണ്ട്. മാസങ്ങൾക്ക് മുൻപ് ഗതാഗതക്കുരുക്ക് രൂക്ഷമായതിനെ തുടർന്ന് പഞ്ചായത്തും പോലീസും ഇടപെട്ട ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ബസ് സ്റ്റോപ്പുകൾ മാറ്റാൻ നിർദ്ദേശം നൽകിയിരുന്നു. ഈ നിർദ്ദേശം നടപ്പിലാക്കിയെങ്കിലും ഗതാഗതക്കുരുക്കിന് യാതൊരു മാറ്റവുമില്ലെന്നാണ് ആരോപണം.
ഈ വാണിയംകുളത്തുള്ള ട്രാഫിക് ബ്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഈ ട്രാഫിക് പരിഷ്കരണത്തിന്റെ ഭാഗമായിട്ട് പഞ്ചായത്ത് എടുത്ത തീരുമാനത്തിൽ ബസ് സ്റ്റോപ്പ് ഇവിടുന്ന് അങ്ങോട്ട് മാറ്റിയതിന്റെ കാരണം കൊണ്ട് ബ്ലോക്കിന് ഒരു കുറവുമില്ല. ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ദിവസം പ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് പറഞ്ഞാൽ രണ്ട് സൈഡിലും അനധികൃതമായിട്ട് പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടികളുടെ ബ്ലോക്കാണ് കാര്യമായിട്ട് വരുന്നത്. പിന്നെ പറഞ്ഞാൽ ബസ് സ്റ്റോപ്പ് നീക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. PK Das ഹോസ്പിറ്റലിലേക്ക് പോകുന്ന രോഗികൾക്കും അതുപോലെ സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾക്കൊക്കെ അവിടെ ഇറങ്ങിയിട്ട് ഒരുപാട് ദൂരം നടന്നു വന്നിട്ട് വേണം ഈ ഹോസ്പിറ്റലിലേക്കും അതുപോലെ സ്കൂളിലേക്കും പോകാൻ വേണ്ടിയിട്ട്. ബ്ലോക്ക് സ്ഥിരം കൂടുക എന്നല്ലാതെ ഞങ്ങൾ ഓട്ടോറിക്ഷക്കാരെ ഇടപെട്ടിട്ട് ആ ബ്ലോക്കുകൾ തീർക്കുകയാണ് ചെയ്യല്. എന്നാലും ബ്ലോക്കിൽ ഒരു കുറവുമില്ല.
സ്കൂൾ വാഹനങ്ങളും ആംബുലൻസുകളും ഉൾപ്പെടെ നിരവധി വാഹനങ്ങളാണ് ടൗണിൽ കുടുങ്ങിക്കിടക്കാറുള്ളത്. വ്യാഴാഴ്ച ദിവസങ്ങളിൽ ചന്തയിലേക്കെത്തുന്ന വാഹനങ്ങൾ ക്രമീകരിക്കാൻ സംവിധാനമില്ലാത്തത് ഈ ദിവസങ്ങളിലെ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകാൻ ഇടവരുത്തുന്നുണ്ട് എന്നും പരാതിയുണ്ട്. റോഡിന് ഇരുവശങ്ങളിലുമുള്ള അനധികൃത പാർക്കിങ്ങും ടൗണിലെ തിരക്ക് വർദ്ധിപ്പിക്കാൻ കാരണമാകുന്നുണ്ട്. ഒന്നോ രണ്ടോ ട്രാഫിക് പോലീസുകാരുടെ സേവനമുണ്ടെങ്കിലും മിക്ക ദിവസങ്ങളിലും നാട്ടുകാർ തന്നെ ഗതാഗതം നിയന്ത്രിക്കാറാണ് പതിവ് എന്നും ആരോപണമുണ്ട്. ഒരു സ്വകാര്യ ആശുപത്രിയും നിരവധി വ്യാപാര സ്ഥാപനങ്ങളുമുള്ള ടൗണിലെത്തുന്നവർ ഗതാഗതക്കുരുക്ക് മൂലം വലയുകയാണ് ഇപ്പോൾ. പ്രശ്നത്തിൽ പരിഹാരം കാണാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാവണമെന്ന് ഓട്ടോ തൊഴിലാളികൾ ആവശ്യപ്പെട്ടു.
വാണിയംകുളത്ത് ബ്ലോക്ക് കൂടുതലും ദിവസം വ്യാഴാഴ്ച ദിവസമാണ് ഭയങ്കരമായിട്ട് ബ്ലോക്ക് വരുന്നത്. അതായത് ചന്ത റോഡിൽ വണ്ടികൾ ബ്ലോക്കാവും. അതേപോലെ TRK റോഡിൽ ബസ്സുകൾ തിരിഞ്ഞ്, സ്കൂൾ ബസ്സുകൾ തിരിഞ്ഞ് വരുമ്പോൾ കൂടുതൽ ബ്ലോക്കാണ്. ഭയങ്കര ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്, ജനങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിന്റെ പേരിൽ ഇപ്പോൾ ബസ് സ്റ്റോപ്പ് കുറച്ച് അങ്ങോട്ട് നീക്കി, അത് ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാവാന്നല്ലാതെ ഒരു ഇതും ഇവിടെ സംഭവിച്ചിട്ടില്ല. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുകയാണ്. മെയിനായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബസ് സ്റ്റോപ്പ് അത് പഴയ സ്ഥാനത്തേക്ക് തന്നെ മാറ്റുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ PK ദാസിലേക്ക് വരുന്ന ആളുകൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്, അത്രയും ദൂരം നടന്നു വരണം.
News bureau, ഷൊർണ്ണൂർ. ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.